Hello friends, പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. ഇത് മോള് പഠിക്കുന്ന സ്കൂളാണ്, Paadasaala English medium school Ayakurissi. ഇന്ന് ക്രിസ്മസ് സെലിബ്രേഷനാണ് കേട്ടോ. കണ്ടാൽ തന്നെ മനസ്സിലാകുമല്ലോ, കുട്ടികളെല്ലാവരും റെഡ്, വൈറ്റ്, അങ്ങനെ ഗ്രീൻ, അങ്ങനെ കളർ കോഡിലാണ് വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ നമ്മളുടെ ക്രിസ്മസ് ക്യാപ്പൊക്കെ ഇട്ട് അടിപൊളിയായിട്ട് സെറ്റ് ചെയ്തിട്ട് നിർത്തിയിട്ടുണ്ട്. ക്രിസ്മസ് സെലിബ്രേഷൻ എന്ന് പറയുമ്പോൾ വെറും ഒരു കേക്ക് മുറിയിൽ മാത്രം ഒതുങ്ങിയതല്ല കേട്ടോ. പുൽക്കൂടൊക്കെ വെച്ച് സ്റ്റേജിൽ ഡെക്കറേഷൻ കാര്യങ്ങളൊക്കെ നടത്തി ചെറിയൊരു ഉദ്ഘാടനമൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അതൊന്നും നമുക്ക് എടുക്കാനായിട്ട് കഴിഞ്ഞില്ല കേട്ടോ. നമ്മളിത്തിരി വൈകിട്ട് എത്തിയത് കൊണ്ട് അതൊന്നും ചെയ്യാനായിട്ട് പറ്റിയില്ല. പിന്നെ പ്രോഗ്രാമുകളുണ്ട്.
Figgy pudding, for we all like figgy pudding, for we all
L K G മുതൽ സെവൻത്ത് വരെയാണ് കേട്ടോ അവിടെ ഉള്ളത്. അതേപോലെ തന്നെ എൽ കെ ജി മുതലുള്ള കുട്ടികളെ എന്ന് വെച്ചാൽ ഓരോ ക്ലാസ്സിലെയും എല്ലാ കുട്ടികളെയും പങ്കെടുപ്പിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. കാരണം എല്ലാ കുട്ടികളെയും സ്റ്റേജിൽ കയറ്റുക എന്നാണ് ഈ സ്കൂളിലെ അല്ലെങ്കിൽ ഇവരുടെ ഒരു പ്രത്യേകത. എല്ലാ കുട്ടികളെയും സ്റ്റേജിൽ കയറ്റിയിട്ടുണ്ട് കേട്ടോ. നമുക്ക് മുഴുവനായിട്ടും ഇതിൽ കാണിക്കാനായിട്ട് കഴിഞ്ഞിട്ടില്ല. ചില വീഡിയോസ് നമ്മൾ എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ പാട്ടുകളൊന്നും ഇടാത്തത് കോപ്പിറൈറ്റ് വരുന്നുള്ളത് കൊണ്ടാണ് നമ്മൾ പാട്ടുകളൊന്നും ഇതിൽ ചേർത്തിട്ടില്ല കേട്ടോ. നല്ല മനോഹരമായിട്ടുള്ള പാട്ടുകളാണ് കേട്ടോ അവർ സെറ്റ് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ കുട്ടികളെ എല്ലാവരെയും നന്നായി പ്രാക്ടീസ് ചെയ്യിപ്പിച്ചിട്ടാണ് സ്റ്റേജിൽ കയറ്റിയിരിക്കുന്നത്. ഇതിൻ്റെ ഇതിന് എല്ലാ ക്രെഡിറ്റും ഡാൻസ് ടീച്ചർക്കും അതുപോലെ മറ്റെല്ലാ ടീച്ചേഴ്സ് ടീച്ചേഴ്സിനുമാണ് കേട്ടോ.
To you and your kin, we wish you a Merry Christmas and a Happy New Year.
ഇത് ലച്ചുവിൻ്റെ ഡാൻസാണ് കേട്ടോ. അതാണിത് മുഴുവനായിട്ടും ഇട്ടിരിക്കുന്നത്.
ഇത് മാർഗം കളിയാണ്. മാർഗം കളി അടിപൊളിയായിട്ട് കുട്ടികൾ കളിച്ചിട്ടുണ്ട്. അവരുടെ കോസ്റ്റ്യൂം ആയാലും അതേപോലെ ഹെയർ സ്റ്റൈലായാലും എല്ലാം നല്ല രീതിയിൽ തന്നെ ഡാൻസ് ടീച്ചർ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. കുട്ടികളും അതേപോലെ നന്നായി പ്രാക്ടീസ് ചെയ്തിട്ടാണ് അവർ കളിക്കുന്നത്. നല്ല പെർഫെക്ഷൻ ഉണ്ട് കളിക്കുന്നതിൽ തന്നെ. മാർഗം കളിയുടെ ഫുൾ വീഡിയോ ഇട്ടിട്ടുണ്ട് കേട്ടോ. പക്ഷേ സോങ് ഇതിൽ ആഡ് ചെയ്യാൻ പറ്റാത്തത് കൊണ്ടാണ് അഡീഷണൽ മ്യൂസിക് ഇട്ടിരിക്കുന്നത്.
അങ്ങനെ ഈ വർഷത്തെ ക്രിസ്മസ് സെലിബ്രേഷൻ അവർ അതിഗംഭീരമായിട്ട് ആഘോഷിച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഇതാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വീഡിയോ കാണുന്നവരെല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നത് വരെ എല്ലാവർക്കും ബൈ.